ഇന്ത്യക്കെതിരെ ഒറ്റക്കെട്ടാകാനൊരുങ്ങുകയാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും. ബംഗ്ലാദേശിന് യുദ്ധവിമാനം വിറ്റ് പാകിസ്ഥാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് കരകയറാൻ ഒരുങ്ങുന്നു. ഒപ്പം മറ്റൊരു ലക്ഷ്യം കൂടി പാകിസ്ഥാനുണ്ട്, ഇന്ത്യയെ പ്രതിരോധിക്കാൻ ബംഗ്ലാദേശിന്റെ സഹായവും. എന്തായാലും ഈ നിലപാടുകളിൽ, ഈ നീക്കങ്ങളിൽ ജാഗ്രതയിലാണ് ഇന്ത്യ. പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിൽ JF-17 thunder block യുദ്ധവിമാനങ്ങൾക്കായുള്ള കരാർ ഒപ്പുവെക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് ഇപ്പോൾ ഇന്ത്യ ജാഗ്രത പാലിക്കുന്നത്. ദുബായ് എയർ ഷോയ്ക്കിടെ JF-17 യുദ്ധവിമാനങ്ങൾ ഒരു സൗഹൃദ രാജ്യത്തിന് വിൽക്കുന്നതിനുള്ള അന്തിമ കരാറായി എന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രഖ്യാപനത്തിന് 2 ദിവസത്തിന് ശേഷം പാകിസ്ഥാനുമായി കരാറിൽ ഏർപ്പെടുന്ന ഈ സൗഹൃദ രാജ്യം ബംഗ്ലാദേശ് ആയിരിക്കാം എന്ന ഒരു റിപ്പോർട്ട് അവകാശപ്പെട്ടു. സമീപകാലത്ത് രണ്ട് രാജ്യങ്ങളും പ്രതിരോധ ബന്ധം ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഡിഫൻസ് സെക്യൂരിറ്റി ഏഷ്യയുടെ റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാൻ ബംഗ്ലാദേശിന് 16 മുതൽ 24 വരെ വിമാനങ്ങൾ 400 മില്യൺ മുതൽ 700 മില്യൺ ഡോളർ വരെ വിലയ്ക്ക് നൽകും എന്നാണ് പറയുന്നത്. ബംഗ്ലാദേശിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധവിമാന ഏറ്റെടുക്കലായിരിക്കും ഇത്. പാകിസ്ഥാന്റെ പ്രതിരോധ സഹകരണത്തിന്റെ കാര്യത്തിലും ഈ കരാർ പ്രധാനമാണ്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്യോമശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു സുപ്രധാന നീക്കമാണിത്. എന്നാലും പാകിസ്ഥാൻ ഒരു രാജ്യത്തിന്റെയും പേര് പറഞ്ഞിട്ടില്ല. ഈ വർഷം ജനുവരി മുതൽ ബംഗ്ലാദേശ് JF-17 ഔപചാരികമായി വിലയിരുത്തി വരികയാണെന്നൊരു ഡിഫൻസ് സെക്യൂരിറ്റി ഏഷ്യ റിപ്പോർട്ട് പറയുന്നു. ബംഗ്ലാദേശ് വ്യോമസേനയുടെ നിലവിലെ കപ്പലിൽ പഴയ F-7B GMB യുദ്ധവിമാനങ്ങൾ, MiG-29 വിമാനങ്ങൾ, Yak 130 പരിശീലകർ എന്നിവ ഉൾപ്പെടുന്നു. ഇവ ആധുനിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോകുന്നതല്ല. തത്ഫലമായി 2030-ഓടെ സൈന്യത്തെ ആധുനികവൽക്കരിക്കാനുള്ള ഒരു മാസ്റ്റർ പ്ലാനിലാണ് ബംഗ്ലാദേശ് പ്രവർത്തിക്കുന്നത്. സാമ്പത്തിക മാന്ദ്യം കണക്കിലെടുത്ത് ബംഗ്ലാദേശ് സൈന്യത്തെ ആധുനികവൽക്കരിക്കുന്നതിന് താങ്ങാനാവുന്ന വിലയിലുള്ള ഓപ്ഷനുകൾ തേടുകയാണ്. വ്യോമസേനയുടെ ഒരു പ്രധാന ആസ്തിയായി അവർ JF-17 thunder ബ്ലോക്കിനെയാണ് പ്രധാനമായും ആശ്രയിച്ചത്. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിന് ശേഷം ധാക്കയും ഇസ്ലാമാബാദും തമ്മിലുള്ള ബന്ധമേറെ മെച്ചപ്പെട്ടു. തൽഫലമായി ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനുസ് പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അതേസമയം രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ മേഖലയിൽ സുരക്ഷാ ആശങ്കകൾ വർദ്ധിച്ചിരിക്കുന്നു. ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിലും ഇന്ത്യ ശ്രദ്ധ വയ്ക്കുന്നുണ്ട്. വ്യോമസേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധവിമാനമാണ് JF-17. 4-5 തലമുറ single engine multi role fighter വിമാനമാണിത്. പാകിസ്ഥാൻ എയറോനോട്ടിക്കൽ കോംപ്ലക്സും ചൈനയുടെ ചെങ്ഡു എയർക്രാഫ്റ്റ് കോർപ്പറേഷനും സംയുക്തമായി ഇത് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. വിവിധ റോളുകൾക്കായി JF-17 ഉപയോഗിക്കാം. ഡ്രോപ്പ് ടാങ്കുകളും പരമാവധി ടേക്ക് ഓഫ് ഭാരവും 13,500 കിലോഗ്രാമുമുള്ള JF-17 തണ്ടറിന് 3482 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. Air to air, air to surface സ്ട്രൈക്കുകൾ, അതുപോലെ കപ്പൽ വിരുദ്ധ മിസൈലുകൾ, ഗൈഡഡ് ബോംബുകൾ എന്നിവ ഡ്രോപ്പ് ചെയ്യാൻ ഇതിന് കഴിയും. JF-17 23 mm GSH 23-2 twin barrel തോക്കുകൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിന്റെ സർവീസ് പരിധി 5000 അടിയാണ്. പാകിസ്ഥാൻ വ്യോമസേനയുടെ നട്ടെല്ലായി JF-17 thunder fighter ജെറ്റുകൾക്ക് കൂടുതൽ റഷ്യൻ എഞ്ചിനുകൾ ലഭിക്കും എന്ന കിംവദന്തികൾ അടുത്തിടെ ഇന്ത്യയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചത്. ദീർഘകാലമായി ഇന്ത്യയുടെ പ്രധാന പ്രതിരോധ പങ്കാളിയും സൈനിക ഹാർഡ്വെയറിന്റെ പ്രധാന ദാതാവുമാണ് റഷ്യ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അത്യാധുനിക ജെറ്റ് എഞ്ചിനുകൾ നൽകുന്നത് ഇന്ത്യ റഷ്യ ബന്ധത്തിലെ ഊഷ്മളതയ്ക്ക് മങ്ങലേൽപ്പിക്കുമോ എന്ന ചോദ്യവും ഉയർന്നിരുന്നു. News desk Karma News.